മുരിങ്ങയില കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ പരിപ്പ് ചേർക്കാതെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഈ വീഡിയോയിലുള്ളത്. അതിനായിട്ടിതാ രണ്ട് പിടിയോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഒരു മൺചട്ടിയാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് നുള്ള് ഉലുവയും കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവോള അരിഞ്ഞും ചേർക്കാവുന്നതാണ്. പക്ഷേ സവോളയേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ തേങ്ങ ചേർക്കുകയാണ്. രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ചെറിയ തേങ്ങ നല്ലപോലെ മൂത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോഴേക്കും ചെറിയ ഉള്ളിയും വഴന്നു വന്നിട്ടുണ്ടാകും. ഇതുപോലെ ചെറിയ തേങ്ങ വഴറ്റി കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറിയ തക്കാളി ഇതുപോലെ ക്യൂബ്സായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണ് ചേർക്കേണ്ടത്. മുരിങ്ങയില ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. മുരിങ്ങയില വെന്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നീട് നമ്മളിത് വേവിക്കുന്നില്ല, അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ആവശ്യത്തിന് ഇത് വേവിച്ചെടുക്കണം. നമ്മൾ ഗ്രേവിക്കായിട്ട് ഇതിലേക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. തേങ്ങയോ പരിപ്പോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കട്ടി തൈരാണ്. അപ്പോൾ ഇതാ ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് തന്നെയാണ് ഉടച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും പുളിയില്ലാത്ത തൈരാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി എത്ര ആവശ്യമാണോ അതിനനുസരിച്ച് തൈര് ചേർക്കാവുന്നതാണ്. തൈരോ അല്ലെങ്കിൽ കട്ടിയുള്ള മോരോ ചേർക്കാം. അപ്പോൾ ഇതാ മുരിങ്ങയില ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഗ്രേവിക്ക് എത്ര ആവശ്യമാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്.
ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്തതിന് ശേഷം ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോയിട്ട് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാകും. ആ ഒരു ചൂട് തന്നെ മതി ഈ ഒരു തൈര് ഒന്ന് ഇളം ചൂടായി വരാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന muringayila curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൈര് ചേർത്ത കറി ആയതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ച് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഈ മസാലയൊക്കെ മോരിലൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവുക അപ്പോഴാണ്. രാത്രി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്നത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അടിപൊളി കറിയല്ലേ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുണ്ടാക്കി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ്, കണ്ടില്ലേ? സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാകും. ഇരിക്കുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.